നമസ്കാരം, മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. Empuraan-ഉമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ വാർത്ത. ഈ വീഡിയോ നിങ്ങൾ രാവിലെ തൊട്ട് കാണുന്ന ഒരു വീഡിയോ ആണ്. അതൊന്ന് നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വേറെ രീതിക്ക് എത്തിക്കാൻ നിർത്താം. ഇന്നലെ വൈകുന്നേരം ആ, മോഹൻലാലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒരു ഇൻ്റർവ്യൂ ഇന്നലെ രാത്രി വന്നിരുന്നു. ഇന്ന് രാവിലെയാണത് ആ, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട, രാവിലെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വി സിക്സ് ന്യൂസ് തെലുങ്കു ഇതിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു ആങ്കർ ഒരു ലേഡിയായിരുന്നു. ഗംഭീര രസകരമായിരുന്നു. കാരണം അവർ അവരുടെ തെലുങ്കിൽ തന്നെയാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. പല കാര്യങ്ങളും ചോദിച്ചു പോകുമ്പോൾ അവിടെ ലാലേട്ടനും ആ പൃഥ്വിരാജും ആ മറുപടി പറയുന്നു. രസകരമായ പൃഥ്വി ഇവർ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇവരെ കുറേ ആക്ഷനൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വരും. ആ വീഡിയോ ഒന്ന് നമുക്ക് ആദ്യം കാണണം കേട്ടോ. ആ വീഡിയോ ഒന്ന് കാ- കാണാം.
గోరువంక వాలగానే గోపురానికి గా పాటలో సారు ఉంటాడు, చిన్న ముద్దుగా ఉంటాడు. ఆ తర్వాత మళ్ళీ తెలుగులో చెయ్యలే ఎందుకు?
Nobody called me.
అయ్య బిడ్డ, నేను పిలవకపోతిరా.
Nah. What to do?
ఇప్పుడు ఈ సినిమాకు ఎక్కడెక్కడనో పోయినరు, వేరే వేరే countries. You roam so many countries, no?
Ah, yes, yes.
Every money is Antony బావానోనా?
Every money Antony only.
అయ్య బిడ్డ, ఆంటోనీ చల్లగా తుప్పర పట్టినావు అమ్మ మిడతలెక్క.
Antony, Antony spending money and every time telling me Anna, Anna. So,
అన్న అన్న అన్నకు సున్నం పెట్టిండ్రు అన్న మంచిగా. గట్లనా అట్లా చేసి.
yeah.
సార్ మీ జుట్టు అంతా నల్లగా ఉన్నది ఇప్పటికి కూడా, బ్లాక్ తిక్కు.
Okay.
What you put sir?
Mailenna.
మైలన్న అంటే sir
It's a peacock oil.
పీకాకాయలు మాకు అందరికి మలయాళం వాళ్ళు కొబ్బరి నూనె పెట్టుకుంటారు బాగా అని తెలుసు కదా. సార్ జుట్టు మంచిగా దూకుంటాడు మంచిగా ఎప్పుడు ఇట్లా. సార్ నాకు me అయ్యో ఎందుకమ్మా అట్లా అంటున్నావు, అగ్రి అగ్రి అంటున్నాడు పిల్లగాడు చూడండి అమ్మ.
I agree to I agree what to whatever you're saying. Yeah.
ഈ വീഡിയോ എല്ലാവരും ഏറ്റെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ ഏറ്റെടുത്ത് ഭയങ്കര രീതിക്ക് ലാലേട്ടനും പൃഥ്വിരാജൊക്കെ നമുക്കറിയാം, ഈ ഇവരൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു വീഡിയോ. അത് ഗംഭീരമായിട്ട് തന്നെ അത് ആ, നോടി മലയാളി പ്രേക്ഷകരെല്ലാം ഏറ്റെടുത്ത് എന്തോരം ട്രോളുകളൊക്കെയാണ് വന്നതെന്ന് അറിയാം. ഒത്തിരി ട്രോളുകളും വന്നു. ഇതിനുശേഷം അല്പസമയം മുമ്പ് തമിഴ് ഇൻ്റർവ്യൂ, ഇന്ന് ചെന്നൈയിലായിരുന്നു, ചെന്നൈയിലെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിനു മുമ്പും അതിനുശേഷം കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തിരുന്നു ലാലേട്ടനും ആ, പൃഥ്വിരാജും. അവിടെ ഇർഫാൻ എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗറുണ്ട്. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ എടുത്തു. എൻ്റെ പൊന്നേ മതി, നമ്മൾ ചിരിച്ച് ചിരിച്ചുണ്ടല്ലോ. ഇത് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാവും. അവരുടെ ചാനൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമെന്നല്ല, പക്ഷെ അത് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടം വരും. ആ രീതിക്കാണ് അവർ ആ ഇൻ്റർവ്യൂ എടുത്തത്. അത് രസകരമായി തന്നെ ആ, ലാലേട്ടൻ്റെ മറുപടികൾ കാണണം, പൃഥ്വിരാജിൻ്റെ മറുപടി കാണണം, ഇദ്ദേഹത്തിൻ്റെ ചോദ്യം കാണണം. ഇദ്ദേഹം ആദ്യമായിട്ട് ചോദിച്ച ഒരു സാധനമുണ്ട്, സൂപ്പർ ആ, മ- തമിഴ് തമിഴിലെ താരങ്ങളെ കുറിച്ചാണ്. ഹീറോയാണോ ഹീറോയിനാണോ എന്നൊരു ചോദ്യം ചോദിച്ചു. അതിന് ലാലേട്ടൻ്റെ ഒരു മറുപടി ഉണ്ട് കേട്ടോ, കിട്ടും മറുപടിയാണ്. ഒന്ന് നോക്കാം നമുക്ക്.
எனக்கா இது மாதிரி இன்டர்வியூஸ்?
இல்ல நிஜமாலே உங்களுக்கு பிடிக்குமா?
பயங்கரமா.
ஐயோ, நான் ஆக்சுவலி நான் வந்து லைட்டா பயந்துட்டு இருந்தேன். நான் வந்து வர்றதுக்கு முன்னாடி என்னன்னா காலையில இருந்து இன்டர்வியூ போயிட்டு இருக்கு. நானே பார்த்தேன் கீழே இன்டர்வியூ எல்லாம் போயிட்டு இருந்துச்சு. எவ்வளவு சூடா இருப்பாங்க இவ்வளவு இன்டர்வியூ. ஏன்னா கண்டிப்பா எல்லா இதுலயுமே ஒரே கொஸ்டின் தான் இருக்கும். இந்த படம் எப்படி இருந்துச்சு, இந்த படம் எப்படி பண்ணாங்க அப்படின்னு தான் இருக்கும். கண்டிப்பா செம்ம சூடா வருவாங்க, நம்ம என்ன கேட்க போறோம்னு தெரியல.
இல்ல இல்ல சத்தியமா தான் இது ரேபிட் எனக்கு இப்ப வருது. ஓகே, இதான் I'm enjoying your interview.
Nice nice, happy.
ஆ அதான் சொன்னேனே,
ஏ என்ஜாய் என்ஜாய் பண்றாங்க எல்லாம் காத்துட்டுங்க. ஏய் எஸ் thank you.
ചിരിച്ച് ചിരിച്ചുണ്ടല്ലോ ലാലേട്ടൻ്റെ മറുപടിയും ബ്ലോഗറും ചിരിക്കുന്നതും എല്ലാം നമുക്ക് കാണാം. അതിനുശേഷം പിന്നെ ഒരു ചോദ്യം, അടുത്ത ചോദ്യം, അങ്ങനെ കുറേ ചോദ്യം നമ്മൾ എനിക്കിഷ്ടപ്പെട്ട ചോദ്യങ്ങളാണ്. അദ്ദേഹം ഫുഡിനെ കുറിച്ച്, ഏത് ഫുഡാണ് ഏറ്റവും ഇഷ്ടമെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിന് പൃഥ്വിരാജിൻ്റെ മറുപടിയുണ്ട്, ലാലേട്ടൻ. പക്ഷേ ലാലേട്ടൻ്റെ മറുപടി വരുമ്പോൾ അതൊന്ന് കേൾക്കണം. ആ ഫുഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നോക്കണം.
கேட்கறது வந்து அவங்களுக்கு என்ன ஃபுட் பிடிக்கும்னு சொல்லிட்டு. ஏன்னா நான் வந்து ஒரு ஃபுட் பிளாகர், நான் பேசிக்காவே. அதுல ஃபர்ஸ்ட் சார் உங்களுக்கு பிடிச்ச ஃபுட்டு
எனக்கு எல்லா ஃபுட்டும் பிடிக்கும். ஏன்னா ஏன்னா see I I I love to explore food இல்ல?
பர்டிகுலரா? ஓகே,
I travel a lot. எந்த ஊர்ல போயாலும் அங்கே உள்ள ஃபுட்டு தான் எனக்கு ரொம்ப பிடிக்கும்.
அவர் மிகப்பெரிய குக்கு ஆக்சுவலி.
அதான் but I love more of I lot of I cook lot of Japanese food.
ஆமா,
I also cook.
okay,
எனக்கு வந்து என்னோட வீட்டில் எனக்கு ஒரு டெப்பன்யாக்கி டேபிள் இருக்கு. So I love Japanese food.
wow.
So but I travel. எனக்கு I live in Dubai. I travel a lot. Like we have a group of people, we travel only for food.
ഇത് നമ്മൾ കാണാതിരുന്ന നഷ്ടമല്ല, ഇത് ചിലപ്പോൾ എല്ലാവരും കണ്ടാണ്. അപ്പോൾ ഇതൊന്ന് കാണിച്ചേക്കാന്ന് പറഞ്ഞാൽ നിങ്ങളിനി ആ ഇദ്ദേഹത്തിൻ്റെ ഫുൾ വീഡിയോ കാണണം കേട്ടോ, ഉറപ്പായിട്ട് കാണണം. അതിനുശേഷം ഒരു ചോദ്യമുണ്ട്, ഒരു ഒന്നൊന്നര ചോദ്യമാണ്. ഇവിടെ വല്ലതാണെങ്കിൽ ചോദിക്കെങ്കിൽ വലിയ പ്രശ്നമായാലേ. ദൃശ്യ സിനിമ അഭിനയിച്ച കാര്യം ചോദിച്ച് എൻ്റെ പൊന്നെ, ആ ദൃശ്യ സിനിമയിൽ അഭിനയിച്ചതുപോലെ ജീവിതത്തിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ദൃശ്യ സിനിമ നമുക്കറിയാം, എനിക്കിത് പറയുമ്പോൾ ചിരി വരുവാണ്. ആ ദൃശ്യ സിനിമയെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യം ആൻസർ നോക്ക്.
I have some more questions but it's இந்த ஃபோன். நான் ஃபோன் மட்டும் பார்த்துக்கிறேன்.
ரெண்டு போனா
எத்தனை ஃபோன் இருக்குது?
சாரி, எந்த ஃபோன்ல இருக்குன்னு தெரியல. Sorry sir.
ஒரு போனோட மெமரி முடிஞ்சு அது அது அவ்வளோ கொஸ்டின்ஸா?
Actually sir, Drishyam movie நீங்க வந்து பண்ணியிருந்தீங்களே, அந்த மாதிரி ரியல் லைஃப் இன்சிடென்ட் உங்களுக்கு இருக்குதா?
நான் நிறைய பேரை கொண்டு முடி முடி
என்ன கேள்வி கேட்கறது?
இந்த மாதிரி கேள்விதான் எழுதி கொடுக்குறீங்க நீங்க. எங்க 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 டீம்ல பண்றானுங்க சார் இதெல்லாம்.
ஆமா,
அந்த மாதிரி எப்படி ரியலா நான் இருந்தா என்ன போலீஸ் பிடிச்சிட்டு போமே, என்ன போலீஸ் பிடிச்சிட்டு போமே.
அது ஒரு ஹாபியாவே வச்சிருக்கு இவர் ஆக்சுவலி.
நான் சொன்னா வேணாம் வேணான்னு. ஓகே, அடுத்த கொஸ்டின்.
இதெல்லாம் கொஸ்டினா? இதெல்லாம் என்ன?
ஓகே சார், நீங்க மூவிஸே நடிக்கல ஃபர்ஸ்ட்ல இருந்தே இப்போ அப்படின்னா நீங்க
நான் நாற்பத்தேழு வருஷமா அடிச்சுட்டே
പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകില്ലെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. എന്ത് എൻജോയ് ചെയ്താണ് ലാലേട്ടൻ പൃഥ്വിരാജുമായി ആ അഭിമുഖത്തിലിരിക്കുന്നത് കണ്ടില്ല. ഭയങ്കര രസകരമായ കാര്യം തന്നെയായിരുന്നു അത്, നമ്മൾ കാണേണ്ടതാണ്. പിന്നീട് ഈ ബ്ലോഗർ ചോദിക്കുന്നത് എനിക്കൊരു ചോദ്യത്തിനെ കുറിച്ചെന്ന് പറഞ്ഞപ്പം ഇങ്ങനെയാണ്, ഇതാണോ ചോദ്യം എന്ന് വെച്ച് ലാലേട്ടൻ്റെ പൊട്ടിച്ചിരിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കിയേ.
சோ இந்த இந்த மூவி
இனி இவர்கிட்ட கேட்கல.
ஐயோ, அவங்க கேளு கேளுங்க, இவர்கிட்ட கேளுங்க. இவர் இவர் செம ஃபார்ம்ல இருக்காரு, இவர்கிட்ட கேளுங்க.
நான் நான்
ஆமா ஆமா ஆமா.
எனக்கு நல்லா இருக்குது சார்ட்ட பேசுறதுக்கு.
இல்ல, அவருக்காக நான் இங்க உட்கார்ந்துட்டு இருந்தேன்.
இல்ல, நல்ல வேலை சார்.
நான்
வந்த உடனே வந்து எப்படி உட்காருன்னு கேட்டாங்க. நான் வந்து இதுலதான் மூணு பேர் உட்கார போறோம், இதுலயே மூணு பேர் உட்கார போறோமா, அப்ப நான் எங்க உட்கார்றது அப்படின்னு சொல்லிட்டு சாரே ஆஃபர் பண்ணாரு, நான் நடுவுல உட்காந்துக்கிறேன் அப்படின்னு சொல்லிட்டு.
சரி,
Very nice of you sir. அதுக்கு ஏன்னா அது கொஞ்சம் ஆக்வர்டா இருக்குன்னு எனக்கு புரியுது, பட் அதுக்காக தான்.
இல்ல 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 நல்லா இருக்கு.
Super super.
ലാലേട്ടൻ ഇങ്ങനെ ചിരിച്ച ഒരു സീൻ എനിക്ക് ബിഗ് ബോസിൽ ഒരു സീനുണ്ടായപ്പം ഒരു ചിരി വന്നായിരുന്നു, അത് ഭയങ്കര വൈറലായി. അതിനുശേഷം ഒരു ആഡ് ഫിലിം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ചിരി ഉണ്ടായി, അത് വൈറലായി. ഇത് അതിനുശേഷം ഇത്ര എൻജോയ് ചെയ്ത് ചിരിച്ച ഒരു സീൻ ലാലേട്ടൻ ഞാൻ കണ്ടിട്ടില്ല. അത് ഗംഭീര ചിരി തന്നെയായിരുന്നു. അതിനുശേഷം അവസാനമൊക്കെ ആകുമ്പോൾ വേറൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, മമ്മൂക്കായ അഭിനയിച്ച് അപ്പം തന്നെ ചിരി, മമ്മൂക്കായ എന്ന് വെച്ച് ലാലേട്ടൻ പറഞ്ഞു, മമ്മൂക്കല്ല മമ്മൂക്ക, പിന്നെ ഷാറൂഖ് ഖാൻ അഭിനയിച്ച്. അതിന് ലാലേട്ടൻ താന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു മറുപടി പറയുന്നു. ആ മറുപടി ഒന്ന് കേട്ടു നോക്കണം.
இன்னொரு விஷயம், இந்த விஷயம் வந்து அது எந்த அளவுக்கு அது அது உண்மையா இருக்க வாய்ப்பு இல்லைதான், ஆனா வந்து இருக்கவும் வாய்ப்பு இருக்குன்ற மாதிரி சொல்றாங்க. என்னன்னா இந்த படத்துல வந்து ஷாருக் கான் நடிச்சிருக்காங்க, அப்புறம் இந்த படத்துல வந்துட்டு மாமுக்க மம்முக்கா நடிச்சிருக்காங்க, மம்முக்கா மம்முக்கா நடிச்சிருக்காங்க அப்படின்லாம் சொல்றாங்க.
மாமுக்கு
ம்.
சோ அவர் அதெல்லாம் ட்ரெய்லர்ல எதுவும் நான் பார்க்கல. சோ அது அதை பத்தி ஏதாவது சொல்ல முடியுமா சார்?
நிறைய பேர் நடிச்சிருக்காங்க.
ஷாருக் கான் பாவம், அவரு ஒரு சீன் நடிச்சிட்டு அதை கட் பண்ணி കളഞ്ഞു. இல்ல,
டெலீட்டட் சீன்ஸ்ல பண்றோம், டெலீட்டட் சீன்ஸ்ல ரிலீஸ் பண்ணிடுவோம்.
டிலீட் அதுல இருக்கு.
ஆமா.
இது எழுதி கொடுத்த செத்தாண்டா எனக்கு. சாரி சார், சாரி, இது கேட்க சொன்னாங்கன்னு கேட்டேன்.
இல்ல இல்ல இல்ல, இதெல்லாம் யாரு கேட்க சொன்னாங்க? யார் அது? ஆளு யாரு?
மொத்தமா மொத்தமா நாலு பேர் சார் எனக்கு தெரிஞ்சவங்க.
ஆமா, ஹைலி குவாலிஃபைடா இருக்காங்களே, யார் அந்த நாலு பேரு?
அவங்க நாலு பேர் டீம், என் டீம்ல ஒருத்தவங்க இருக்காங்க.
எல்லாரும் இது நாலு பேர் இருக்கு.
அதுக்கப்புறமா
அது சொல்லும் நாலு பேர் தெரிஞ்சா என்ன ஆயிடும்?
ஆமா.
அந்த நாலு பேர் யாரு?
அதை நான் வீடியோல காட்ட முடியாது பாவம் அவங்கள.
வேண்டாம் வேண்டாம் வேண்டாம், ஐயோ.
ஐயோ, காட்டக்கூடாது. ஐயோ.
അത് പൃഥ്വിരാജിന്റെ തലയ്ക്ക് വെച്ച് പൃഥ്വിരാജ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്ര രസകരമായ ഒരു ഇൻ്റർവ്യൂ ഇത് ലാലേട്ടനൊക്കെ കഴിവുള്ളൂ. ലാലേട്ടൻ അത്ര എൻജോയ് ചെയ്യുകയാണ്. Empuraan പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ലാലേട്ടനും പൃഥ്വിരാജും മറ്റ് സ്റ്റേറ്റുകളിൽ പോയി വലിയ രീതിയിൽ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഓരോ ഇൻ്റർവ്യൂവും വലിയ രീതിയിൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അത്രമാത്രം എൻജോയ് ചെയ്യുന്നു, ഇത്രമാത്രം ചിരിച്ച് ഒരു ഒരു നടന്മാർക്കും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അത് സ്വന്തം ലാലേട്ടന് ആ റെക്കോർഡും ലാലേട്ടന് തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അത് ലാലേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ, ഇനി ഒരു കാര്യം കൊണ്ട് Empuraan ന്റെ വീഡിയോകൾ പലതും ഞാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വീഡിയോസ് എല്ലാം ഏറ്റെടുക്കുന്നത്. പക്ഷേ Empuraan ന്റെ ഒരു വേൾഡ് വൈഡ് കണക്ക് വരാനുണ്ട്. ആ കണക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് കൃത്യമായൊരു കണക്ക് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കും. ഈ പറയുന്ന ഏത് തിയേറ്ററാണ്, ഏതൊക്കെ തിയേറ്ററാണ്, എവിടേക്കാണ് റിലീസ്, ഏതൊക്കെ രാജ്യത്താണ്, എത്ര ഷോ ഉണ്ട്, ഈ കണക്കിന് വേണ്ടി പ്രതീക്ഷിക്കാം. നാളെ അത്തരമൊരു വീഡിയോ ചെയ്യും. അതായിരിക്കും യഥാർത്ഥ കണക്ക്. ഇപ്പോൾ ബുക്കിങ്ങിൽ, അഡ്വാൻസ് ബുക്കിങ്ങിൽ അമ്പത്തെട്ട് കോടിക്ക് മുകളിലായി എന്നാണ് ലാസ്റ്റ് കിട്ടുന്ന റിപ്പോർട്ട്. അത്രമാത്രം Empuraan നെ ഏറ്റെടുത്തിരിക്കുന്നു. നമുക്ക് കാത്തിരിക്കാം മാർച്ച് ഇരുപത്തി ഏഴാം തീയതി വരെ. എന്തായാലും കേരളത്തിലെ പ്രൊമോഷൻ ഉണ്ട്, അത് ഇരുപത്താറാം തീയതി ആയിരിക്കും. ഇരുപത്താറാം തീയതി വാർത്താ സമ്മേളനമുണ്ട്. പിന്നീട് പ്രൊമോഷൻ്റെ കാര്യമൊന്നുമല്ല, വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും കാത്തിരിക്കാം മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണിയുടെ ഷോയ്ക്ക്.